നമ്മുടെ വ്യക്തിജീവിതം അത് വളരെ സംശുദ്ധമായിരിക്കണം ഒരിക്കലും ഒരു കടത്തോടു കൂടി നമ്മൾ മരിച്ചു പോകരുത് അഹുക്കാക്കട്ടെ അതിനെന്ത് വേണം അതിന് ഏറ്റവും വലിയ കാര്യം എന്താണ് അത് അൽ അൽഹസ്ത് എന്ന് പറഞ്ഞാൽ മിതമായ ചെലവ് മിതമായ ചെലവ് എവിടെയും ഹോട്ടലിൽ കയറിയാല് ഞാൻ മുമ്പ് കാലത്ത് ചെറുപ്പത്തിൽ തേങ്ങ വിൽക്കാൻ പോകും വടകര എൻ്റെ പറമ്പിലുള്ള തേങ്ങയൊക്കെ ബോഡയാക്കിയിട്ട് അതും ഉണ്ടാവും ചിലപ്പോ ഈ തൊഴിൽ പാലം ഒക്കെ ലോറിയിൽ തേങ്ങ വാങ്ങിയിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചിട്ട് അത് പിന്നെ ബോടയാക്കിയിട്ടൊക്കെ വിൽക്കാറുണ്ട് എന്റെ കുട്ടിക്കാലത്ത് ഈ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഞാൻ വെറും ഒരു മുലിയാറായിട്ട് മാത്രം നടന്ന ആളല്ല എല്ലാ കളിയും ഞാൻ കളിച്ചു പക്ഷെ അക്കളിയൊന്നും തെറ്റായ കളിയായിരുന്നില്ല കേട്ടോ അപ്പൊ എൻ്റെ ബാപ്പാന്റെ പ്രതിനിധിയായിട്ട് എന്റെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട് അപ്പൊ തേങ്ങ വിൽക്കാൻ പോകും തേങ്ങ വിറ്റ് വന്ന ഉപ്പാക്ക് കണക്കെല്ലാം കൃത്യമായിട്ട് കൊടുക്കണം കൃത്യമായി കണക്ക് കൊടുക്കണം അപ്പൊ ചോറ് വെച്ച് എത്ര പൈസ എന്റെതാ അതിനെ കണക്ക് കൊടുക്കണം ചായന്റെ കണക്ക് കൊടുക്കണം ബസ്സിന്റെ പൈസ എന്റെ കൊടുക്കണം എല്ലാം കണക്കും കൊടുക്കണം ബസ്സിനാ പോവ അപ്പൊ പാപ്പ പറയും എന്ത് ചായ കുടിച്ചാല് ഹോട്ടലിൽ കയറി ചായ കുടിച്ചാല് വലിയ പൈസ ആവും അതുകൊണ്ട് നീ ചോറ് വെച്ചോ ചോറ് വിഷമടങ്ങുകയും ചെയ്യും അന്നാകെ ചോറിന് രണ്ടു റുപ്പ്യ മതി ഇപ്പൊ കുട്ടിയെക്ക് തമാശ തോന്നും രണ്ടു റുപ്പ്യ എടുത്ത നല്ല ചോറും കറിയും ഒക്കെ കിട്ടും അതേ സമയത്ത് ആ ചോറിന്റെ കൂടെ ഒരു പൊരിച്ച കൂടി വാങ്ങുകയാണെങ്കിലോ പൊരിച്ചതിന് ചെലപ്പോ അഞ്ചു കൊടുക്കേണ്ടി ചോറ്റിനാകെ രണ്ട് റുപ്യ അപ്പൊ പാപ്പാന്റെ ഒസൂയത്ത് എന്താണ് പാപ്പാന്റെ ഒസീയത്ത് പൊരിച്ചതിന് നമുക്ക് പൊരന്ന് കഴിക്കാം കാരണം പൊരയില് മീൻ വാങ്ങിയിട്ട് പൊരിച്ചാൽ അഞ്ചു റുപ്പ്യണ്ട് എല്ലാവർക്കും കഴിക്കാനാവും ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോ അഞ്ചു റുപ്യണ്ട് ഒരു കാശ്നായി കിട്ടും അത് തന്നെയാണെങ്കിലും വച്ചാൽ ഇപ്പോ പൊരിച്ചയിൽ തന്നെ പിന്നെ കിട്ടി പിന്നെ കിട്ടി പിന്നെ കിട്ടി നൂറ് രൂപ ആവശ്യപ്പെട്ട ഒരെണ്ണയായിരിക്കും അത് അപകടമായിരിക്കും ബാറ്റിന് അതുകൊണ്ട് പൊരിച്ച ഒഴിവാക്കിയിട്ട് ചോറ് എന്ത് ചെയ്യുക സാദാ ചോറ് മാത്രം തിന്ന അപ്പോ ബാപ്പ രണ്ടു റുപ്പ്യ അതിനനുവദിക്കുക ആ രണ്ടുപ്യ നമ്മൾ ഉപയോഗിക്കുക അതിന്റെ അപ്പുറം ഞാൻ ഉപയോഗിച്ച എന്ത് ചെയ്യേണ്ടി വരും ഇപ്പുറത്ത് കള്ളത്തരം പറയേണ്ടി വരും വിറ്റ പൈസ എന്തെങ്കിലും ഒന്ന് ഞാൻ തട്ടിപ്പാക്കേണ്ടി വരും അല്ലെങ്കിൽ ബാപ്പാനോട് കളവ് അറിയേണ്ടി വരും അങ്ങനെ അല്ലല്ലോ ബാപ്പാനെ കളവറിഞ്ഞ് ചതിച്ചിട്ടില്ലല്ലോ മക്കൾ ജീവിക്കേണ്ടത് മക്കള് ബാപ്പാനെ ഉസ്താദിനെ ചതിക്കുന്നവരെക്കാൾ യഥാർത്ഥത്തിൽ അതപ്പതിച്ചു പോകുന്നവർ വേറെ ആരാണ് അപ്പൊ കൃത്യമായി സത്യസന്ധമായിട്ടാണ് നടക്കേണ്ടത് അപ്പൊ അവിടെ കളവൊന്നുമില്ല സത്യമായിട്ടന്നെ അപ്പൊ ഞാൻ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ കയറി ചോറ് വെച്ച് നിന്നിരുന്ന ഹോട്ടലൊക്കെ എനിക്ക് ഇപ്പോഴും അറിയാം അപ്പൊ ഞാൻ പറഞ്ഞത് അത് ബാപ്പാന്റെ ഒരു ശരിക്ക് കരക്റ്റുള്ള ഒരു ജീവിത ആ കരക്ട് ജീവിതം എന്ന് വെച്ചോണ്ട് എന്റെ ബാപ്പാന്റെ അടുത്ത് എപ്പും സ്റ്റോക്ക് പൈസ ഉണ്ടാവും എപ്പോഴും സ്റ്റോക്ക് ഉണ്ട് എനിക്കറിയാം നാഥാപരിത്തൊക്കെ ഉള്ള ചില ആലിമ്യങ്ങള് അതൊക്കെ പറയുന്ന വലിയ ആലിമ്യങ്ങള് ബാപ്പാന്റെ അടുത്ത് വന്നിട്ട് പൈസ വായ്പ അവർ കൃത്യമായിട്ട് കൊണ്ടു കൊടുക്കുകയും ചെയ്യും അങ്ങനെ പലർക്കും ബാപ്പ കടം കൊടുത്ത് സഹായിക്കും മറ്റുള്ള വിഷയത്തിൽ ബാപ്പാൻ കൊണ്ട് കഴിയും പോലെ സഹായിക്കും ബാപ്പ നന്നായിട്ട് അധ്വാനിക്കും പക്ഷേ പൈസ ചെലവഴിക്കുന്ന സ്ഥലത്ത് വളരെ കൃത്യത ഉണ്ടാവും എങ്ങനെയെങ്കിലും ചെലവഴിക്കൂല ദൂർത്തടിക്കൂല നടന്നു പോകേണ്ട അടുത്ത് നടന്നു പോകും പോവും ബാപ്പാക്ക് കെഷായം വാങ്ങാൻ വേണ്ടി നമ്മളെ റാഷിദ് ബുഖാരിന്റെ ഏ പൊരേൻ്റെ അടുത്ത് അവിടെ ഒരു മരുന്ന് പിടിയുണ്ട് ഇരിങ്ങണ്ണൂർ ആ ഇരിങ്ങണ്ണൂരെ കയറുമടതു മരുന്ന് പൊടിയുണ്ട് ആ മരുന്ന് പീടിയില് മുമൂന്ന് ദിവസം കഴിയുമ്പോൾ കഷായത്തിന്റെ കെട്ട് വാങ്ങാൻ പോണം ഞാൻ രാവിലെ പുരുന്ന സുഭയും നിസ്കരിച്ച് നടക്കും എന്നിട്ട് ഇരിങ്ങണ്ണൂരോളം നടക്കും എന്നിട്ട് കഷായത്തിന്റെ കെട്ടും അങ്ങനെ തന്നെ ഇങ്ങോട്ടും നടക്കും എനിക്ക് വലിയ സന്തോഷമാണ് കാരണം പാപ്പാന്റെ ഒരു ഹിദമത്തല്ലേ നടന്നു പോയിട്ട് കഷായത്തിന്റെ കെട്ട് വാങ്ങിക്കൊണ്ടിരും ഒരു ദിവസം എനിക്കൊരു പൂതി ഉണ്ടായി എന്താ പൂതി എന്നറിയോ പെരുങ്ങത്തൊരു പാല ഉണ്ടാക്കിയിട്ടുണ്ട് അതൊന്ന് കാണണമെന്നൊരു പൂരി പേര് നടന്നു പാലവും കണ്ടുങ്കു അപ്പൊ ഞാൻ പറഞ്ഞോ നമ്മൾ കുട്ടിക്കാലത്തെ എന്റെ പ്രിയപ്പെട്ട മുതാലിമ്യങ്ങളുള്ള ഒരു സദസ്സാണ് വിദ്യാർത്ഥികളുടെ സദസാണ് അതുകൊണ്ട് പറഞ്ഞ നമ്മൾ ആ രൂപത്തിൽ ജീവിച്ചാൽ നമ്മൾ അന്തസ് എവിടെയും പണയം വെക്കേണ്ടി വരൂല നമുക്ക് എപ്പോഴും ഐശ്വര്യം ഉണ്ടാവും ഏറ്റവും വലിയ ഐശ്വര്യം ഹസ്താണ് അതായത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ കഴിയുക ചെലവ് ചുരുക്കുക ആവശ്യമുള്ളത് ക്യാൻറ്റീനിലൊക്കെ നല്ല ഭക്ഷണമൊക്കെ കിട്ടൂ മര്യാദയില്ലെങ്കിൽ മതിയാകുന്നില്ലെങ്കിൽ നമ്മുടെമാരോടൊക്കെ പറഞ്ഞാൽ ഒന്നുകൂടി ഉഷാറാക്കി തരും ഏഹ് അതുകൊണ്ട് നല്ല കല്യാണം പോലെ എല്ലാ ദിവസവും ബിരിയാണി അയക്കാന്ന് ചോദിച്ചാൽ അത് നടക്കൂലെന്ന് എല്ലാവർക്കും അറിയാലോ അപ്പൊ അത് പിന്നെ ആരോഗ്യത്തിനും കേടല്ലേ ഞാൻ പറഞ്ഞ എന്താണ് അപ്പോ ഒത്ത ഭക്ഷണമൊക്കെ ക്യാൻറ്റീന്ന് ഒക്കെ കിട്ടും അത് എവിടെയാൽ മർക്കസിൽ ഒക്കെ കിട്ടും എടുന്നാലും കിട്ടും അതിന്റെ പുറമെ അത്യാവശ്യം ഉണ്ടെങ്കില് നമ്മൾ ഹോട്ടലിൽ പോവാം ഇനി അഥവാ പോയാൽ തന്നെ അവിടെ ദൂർത്തടിക്കുന്ന വിധത്തിൽ ഭക്ഷണം കഴിക്കരുത് പട്ടിണി കിടക്കുന്ന ഒരുപാട് ആള് ലോകത്ത് വേറുണ്ട് നമുക്ക് ഒരു ഉറുപ്പിയ സദക്കാ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കി വെച്ചാലോ അത് നമുക്ക് ആഹ്റത്തിലേക്ക് സമ്പാദ്യ സദക്കാ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചാൽ ആഹ്റത്തിലേക്ക് സമ്പാദ്യ അപ്പൊ നമ്മൾ എപ്പോഴും ഇതെല്ലാവർക്കും ബാധക ചെലവഴിക്കുന്നിടത്ത് മിതത്വം നടന്നു പോകാൻ പറ്റുന്ന സ്ഥലത്ത് നടന്നു പോകണം ഇനിയോ സൈക്കിള് അറിയാവുന്ന ആളുകൾ സൈക്കിൾ പോന്ന് അഞ്ചു ദിവസം ചെലവില്ല ചവിട്ടിയാൽ മാത്രം മതി ആ സൈക്കിളാ ഞാൻ പറഞ്ഞു അത്തരം സൈക്കിൾ മുല് ഞാന് ആറ് ഏഴ് കിലോമീറ്റർ ഒക്കെ ചവിട്ടിയിട്ട് ഓതാൻ പോയിട്ടുണ്ട് കഴിഞ്ഞ് അതിനഞ്ചു വയസ്സോ ചിലവില്ലേ സൈക്കിളുടെ ആവശ്യം മാത്രമേ ചെലവുള്ളൂ അങ്ങനെയും പോയിട്ടുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മുടെ ചെലവ് ചുരുക്കണം ഇനി അത്യാവശ്യമാണെങ്കിൽ ബസ് പോകണം ബസ്സിൽ പോകാൻ പറ്റാത്തൊരു ചുറ്റുപാടുണ്ട് നോക്കുക ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷപ്പാൻ നോക്കണം അത്യാവശ്യത്തിന് നമ്മള് ടൂറിസ്റ്റ് വണ്ടി കൂട്ടാവൂ അങ്ങനെ ആവശ്യത്തിനുള്ള ചെലവഴിക്കലായാൽ നമുക്ക് എപ്പോഴും അള്ളാഹു ഐശ്വര്യം തരും നമ്മൾ സൂക്ഷിക്കുന്നുണ്ട് അള്ളാഹുവിനെ അറിയും അപ്പൊ ചെലവഴിക്കുന്ന സ്ഥലത്ത് എപ്പോഴും ഐശ്വര്യത്തോടെ സൂക്ഷിച്ച് ചെലവഴിച്ചാൽ അവൻ എപ്പോഴും ഐശ്വര്യം ഉണ്ടാവും വേറൊരു തന്റെ മുമ്പിൽ അവൻറെ അഭിമാനം പണയം വെക്കേണ്ടി വരൂല എപ്പോഴും നല്ല ഐശ്വര്യത്തിൽ ജീവിക്കാൻ സാധിക്കും അള്ളാഹു നല്ല ചിട്ടയോടുള്ള ജീവിതത്തിൽ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തല തോപ്പിക്കുന്നവർക്ക് മാറക്കട്ടെ